Hello guys, welcome back to our channel Danys days. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പോകണം.
ഒരു വീഡിയോ ചെയ്യാണ്.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Q&A.
Q&A. നമ്മളൊരു 3 ആഴ്ചക്ക് മുമ്പ് ഒരു ഇതിട്ടായിരുന്നു, പക്ഷേ നമുക്ക് ഒരു വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല.
അതെ,
സോ നമ്മൾ ഇന്നത് ചെയ്യാൻ പോവുകയാണ്.
ഇന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഏകദേശം ഒരു 100-150ഓളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാ ക്വസ്റ്റ്യനും പറ്റത്തില്ല കേട്ടോ, ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനകത്ത് സെക്ഷൻ സെക്ഷൻ ആയിട്ട് ക്വസ്റ്റ്യൻ ഉണ്ട്,
സെക്ഷൻ സെക്ഷൻ ആയിട്ട് ആൾക്കാർ പോയിന്റ് ചെയ്ത് 10 പോയിന്റ്സ് അങ്ങനെ അങ്ങനെ തന്നെ ഓരോ കമന്റിലും അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഫസ്റ്റ് കമന്റ് വായിക്കാം.
ഓക്കെ, അനില, സോറി അൻലിയ, ചേട്ടന്റെ ജോലി എന്താ?
ഞാൻ ഷെഫാണ്, ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നില്ല ഇപ്പം.
ഇല്ല, പ്രൊഫഷണലി ഷെഫാണ്.
അതെ, അപ്പൊ എല്ലാവരും ഡൗട്ടാണ് കേട്ടോ, ഞാൻ എന്താണ് എൻ്റെ ജോലി. ചേട്ടൻ ഷെഫാണോ കുക്കാണോ? ഞാൻ ഷെഫാണ്. ഓക്കെ, നെക്സ്റ്റ്.
ഓക്കെ, അടുത്തൊരു അന്ന, വീഡിയോയ്ക്ക് വേണ്ടി അല്ലാതെ ശരിക്കും ചേട്ടൻ ചേച്ചിക്ക് ഇതുപോലെയുള്ള വെറൈറ്റി ഫുഡ്സ് ചേച്ചി പറയുമ്പോൾ തന്നെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? അതുപോലെ ചേച്ചി ചേട്ടൻ പറയുന്ന ഫുഡും ഉണ്ടാക്കി അപ്പോൾ തന്നെ തരാറുണ്ടോ? നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആഴ്ചയിൽ 1, 2, 3 തവണ വെറൈറ്റി ഫുഡ്സ് ഉണ്ടാക്കാറുണ്ട്.
പിന്നെ അല്ലാതെ അപ്പൊ നമുക്ക് എന്ത് തോന്നുന്ന വീട്ടിൽ എന്തെങ്കിലും അപ്പൊ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ ഉണ്ടാക്കും.
അതുകൊണ്ട് ഉണ്ടാക്കും. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കിയത് തന്നെ നമ്മുടെ ഫേവറേറ്റ്സ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്.
അതെ,
പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വെറൈറ്റി എന്ന് പറയാനായിട്ട് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ.
Okay, next question.
Okay, next ഒരു സംഗീത ചന്ദ്രൻ, ബ്രോ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതാണോ? അത് ഓൾറെഡി പറഞ്ഞ ആണ്.
അതെ,
ചിപ്പി വിമൽ, വീട് എവിടെയാണ്? എൻ്റെ വീട് പരവൂരാണ്.
എൻ്റെ വീട് നമ്മുടെ ഒരു ജില്ലയിലാണ് കേട്ടോ, കൊല്ലം ജില്ലയിൽ തന്നെയാണ്.
ഞങ്ങളുടെ വീട് ആയൂരാണ്. നമ്മൾ സെറ്റിൽ ചെയ്തേ കൊല്ലം ജില്ലയിൽ ആയൂരാണ്.
Okay, next question.
Okay, Mridula Mithu, ബാവയ്ക്ക് കൊടുക്കുന്ന ഫുഡ്സ് അത് ഞങ്ങളൊരു ഓൾറെഡി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച് കേട്ടോ.
ബാബയ്ക്ക് ഇപ്പൊ ഫുഡൊന്നും കൊടുക്കാറില്ല സത്യം പറഞ്ഞ. അതെ, മെയിൻലി ഒരുപാട് ഫുഡ് ഒന്നും കൊടുക്കാറില്ല കേട്ടോ, ചെറുതായിട്ട് എന്തെങ്കിലും
പിന്നെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ചെയ്ത ലോങ് വീഡിയോ നമ്മൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ നമ്മൾ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ.
കൊടുത്തേക്കാം.
അപ്പൊ നെക്സ്റ്റ്, ചേട്ടൻ ഷെഫാണോ?
അതെ,
ഫിദ ഷെഫാണ്. ബേബി നെയിം എന്താ? നീളയെന്നാണ് കേട്ടോ.
നീള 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 നദി, നദിയുടെ ഒരു എന്താ മറ്റൊരു വേർഷൻ.
അതിന് ക്വസ്റ്റ്യൻ ഉണ്ട്, അതുകൊണ്ട് ഇതിപ്പോ അത് പറയുന്നു.
അതെ, ഓക്കെ.
ഓക്കെ, നെക്സ്റ്റ് ഒരു കുക്കൂസ് വ്ലോഗ്, ചേട്ടൻ എത്ര വരെ പഠിച്ചു? ചേട്ടൻ 2 പഠിത്തം പഠിച്ചതാണ്.
ഞാൻ +2 കഴിഞ്ഞിട്ട് ഫസ്റ്റ് ITI electrician എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ITIയുടെ കൂടെ തന്നെ ഒരു ഓട്ടോക്കാർ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച്, അങ്ങനെ കുറേ പഠിച്ച്.
അഞ്ജന അഞ്ജു, ചേട്ടനും ചേച്ചിയും ലവ് മാരേജ് ആണോ? ആണെങ്കിൽ ലവ് സ്റ്റോറി വീഡിയോ ഇടണേ. ലവ് മാരേജ് അല്ല.
ലവ് മാരേജ് അല്ല
ഓക്കെ, ഷെർമി ഷാനു, വീട് എവിടെയാണ്? ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ.
പറഞ്ഞു
ഒരു അശ്വതി, ബേബിക്ക് ഫോർമുല മിൽക്ക് കൊടുക്കുന്നുണ്ടോ? ഫോർമുല ഇതുവരെ കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ടി വന്നിട്ടില്ല.
കൊടുത്തിട്ടില്ല. അതെ,
അക്ഷയ, കുഞ്ഞുവാവയ്ക്ക് മറ്റെന്തെങ്കിലും നെയിം ഇടണോന്ന് വല്ലതും വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? അതോ ഇത് തന്നെയാണോ തീരുമാനിച്ചത്? അല്ല, നദി എന്നാണ് ഞങ്ങള്
ആദ്യം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് നദി എന്നാണ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് അമ്മയും കൂടെ നീള എന്നൊരു പേരൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളത് നിളയാക്കി.
നീളയാക്കി.
അപ്പൊ എല്ലാവർക്കും അത് കൺഫ്യൂഷനാണ്, നിലയാണോ നിളയാണോ.
കുക്കൂസ് വ്ലോഗ്, വീണ്ടും കുക്കൂസ് വ്ലോഗ് ചോദിച്ചിരിക്കുന്നു, ചേച്ചി എത്ര വരെ പഠിച്ചു? ഞാൻ പ്രൊഫഷണലി BTech ആണ്, എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്, സിവില്.
പാസ്സായി.
അതെ, അതെ, പാസ്സായി. ഒരു മുഹസിന, ബേബി ആയിട്ട് ഇനി ട്രിപ്പ് പോകാൻ ഇഷ്ടപ്പെടുന്ന പ്ലേസ്. ആക്ച്വലി എനിക്ക് കുളു മണാലിയൊക്കെ പോകണമെന്ന് താല്പര്യമുണ്ട്.
എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോയാൽ മതി.
അതെ, സത്യത്തിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയാൽ മതി.
എവിടെയെങ്കിലും ഒന്ന് പോയാൽ മതി, ഇന്ന സ്ഥലത്തൊന്നും
അതെ, വീണ്ടും കുക്കൂസ് വ്ലോഗ് ചോദിച്ചിരിക്കുന്നു, ഹോം ടൂർ ചെയ്യാവോ? ഹോം ടൂർ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്കും നമ്മൾ താഴെ
ഓൾറെഡി കുറെ ചെയ്തിട്ടുണ്ട്. ഇനിയും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധനം പുതിയതായിട്ട് മേടിക്കുമ്പോൾ പുതിയതായിട്ടൊരു ഹോം ഡോർ വെക്കുന്നതായിരിക്കും.
നമ്മൾ വീണ്ടും ചെയ്യുന്നതാണ്. ഓക്കെ, എന്തോ ഒരു ഷഹാന ഷെറിൻ ചേച്ചി ഡിയർ സ്മൈൽ ഓഫ്, thank you. ഒരു യൂസറാണ് കേട്ടോ. ചേട്ടൻ ഉണ്ടാക്കുന്ന ഫുഡ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടോ? ഡെഫിനറ്റ്ലി നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. പിന്നെ ഫുഡ് ഇല്ലാത്തത് ഞാൻ എന്താണ് അല്ലെങ്കിൽ ഒരു എൻ്റെ മുഖത്തൊരു വിമ്മിഷ്ടം കാണും, അത്ര ടേസ്റ്റ് ഇല്ല എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് വീഡിയോ, അങ്ങനത്തെ വീഡിയോസും ഉണ്ട്.
പിന്നെ അല്ല ഇല്ലാന്ന് പറയും,
അപ്പോൾ പാത്തൂസ് വേൾഡ്, നെക്സ്റ്റ് ബേബി രണ്ടാളുടെയും ഏജ്. നെക്സ്റ്റ് ബേബി ഇപ്പോഴൊന്നുമില്ല.
ഇപ്പോഴൊന്നുമില്ല.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേബി വേണമെന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇനി ഒരു ബേബി ഉണ്ടെങ്കിൽ തന്നെ അവക്കൊരു 7-8 വയസ്സായതിന് ശേഷമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
പിന്നെ ഏജ് 27,
ഓക്കെ. നെക്സ്റ്റ് മൊസീന ചേച്ചി, ബേബിയുടെ ഇപ്പോഴത്തെ വെയിറ്റ് എത്രയാണ്? ഇതുപോലെ ബർത്ത് വെയിറ്റ് എത്ര ആയിരുന്നു? Please reply. Feeding timing എങ്ങനെ ശ്രദ്ധിക്കണ്ടേ? Baby weight gain. മോക്കിപ്പം ഒരു 9 kg ഉണ്ട്. പക്ഷേ 3 kg ആണ്.
ബർത്ത് വെയിറ്റ് 3 ആയിരുന്നു.
നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, ബർത്ത് വെയിറ്റ് എത്രയാണോ ഒരു 13-14 ഡേയ്സ് ആകുമ്പോഴത്തേക്കും അതേ വെയിറ്റ് ഗെയിൻ ചെയ്യണം.
യെസ്,
പിന്നീട് എന്താ, കുഞ്ഞുങ്ങൾ എപ്പോഴും കരയുമ്പോൾ പാല് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർ പറയും. ഒരു 2 hours ഇടവിട്ട് ഇടവിട്ടാണ് പാല് കൊടുക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ജനിച്ചവളുടെ സമയത്ത് അങ്ങനല്ലായിരുന്നു കൊടുത്തത് കേട്ടോ, അങ്ങനെയല്ലായിരുന്നു കൊടുത്തത്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
എങ്കിലും ഓവറായിട്ട് ഫീഡ് ചെയ്യുമ്പോഴാണ് ഈ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ വെയിറ്റ് ഗെയിൻ ആവുന്നുണ്ടോന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു യൂസർ, ലവ് മാരേജ് ആണോ? അല്ല.
അത് പറഞ്ഞു. നിങ്ങൾ ലവ് മാരേജ് ആണോ? അത് പറഞ്ഞു.
നിങ്ങൾ ലവ് മാരേജ് ആണോ? അല്ല. മോൾ എപ്പോഴാണ് കമഴുന്നത്?
ഒരുപാട് ലവ് മാരേജ്.
ഒരു 3 month ആയപ്പോൾ തന്നെ അവള് കമഴ്ന്നു കേട്ടോ.
ഇതാരാ അത്
ഒരു കനേ കിഫ് അങ്ങനെ സംതിങ് എന്തോ. ഓക്കെ. ഒരു അനഘ പ്രയാഗ്, ഹായ്, എൻ്റെ ബേബിക്ക് 6 month സ്റ്റാർട്ടായി. ചേച്ചിൻ്റെ ബേബിയുടെ ഫുഡ് ചാർട്ട് പറഞ്ഞു തരുമോ? ഫുഡ് ചാർട്ടായിട്ടൊന്നും അവൾക്കില്ല, ഞങ്ങളൊരു ലോങ് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് കണ്ടാൽ മതി അനഘ.
ചെയ്തിട്ടുണ്ട്,
അസിയ ഷാജഹാൻ, നിങ്ങളുടെ പ്ലേസ് എവിടെയാണ് പറയണം കേട്ടോ, പറഞ്ഞു കേട്ടോ.
ഓൾറെഡി പറഞ്ഞു.
ഒരു I am കാറ്റി, ചേച്ചി ഡെലിവറി ഏത് ഹോസ്പിറ്റലിലായിരുന്നു? ഡോക്ടറിനെ delivery Holy Cross Hospital, Kottiyam, Kollam കൊട്ടിയത്തുള്ള ദേവകിക്കുട്ടി, നമ്മുടെ ഫേവറേറ്റ് ഡോക്ടർ ദേവകിക്കുട്ടി ഡോക്ടറായിരുന്നു.
Delivery Holy Cross, ദേവകിക്കുട്ടിയായി.
ലവ് മാരേജ് അല്ല. യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ? പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, അത് ഏട്ടനായിരിക്കും പറയുന്നത്.
റീസൺ ഒന്നുമില്ല. ഓൾറെഡി എനിക്ക് ചാനൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴത്തേക്ക് അത് ക്ലിക്കായി.
ചാനൽ തുടങ്ങിയ ശേഷം ലൈഫിൽ ഉണ്ടായ മറക്കാൻ പറ്റാത്ത മെമ്മറി, മറക്കാൻ പറ്റാത്ത മെമ്മറി ഫസ്റ്റ് നമ്മുടെ വൈറൽ ആയത് തന്നെയാണല്ലേ?
ഇത് ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. അതെ അതെ, വർക്കറ്റ് മെമ്മറി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആദ്യമായിട്ട് റീല് വൈറലായി, അതാണ് മെമ്മറി. പിന്നെ ആൾക്കാർക്ക് അറിഞ്ഞു
ഓക്കെ, ബാഡ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നെഗറ്റീവ് കമന്റ്സ് തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ ബാഡായിട്ട്, ബാഡെന്നല്ല,
പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്.
ബാഡെന്നും അതിനെ പറയാൻ പറ്റത്തില്ല.
അതവരെ വിവരമില്ലായ്മ കൊണ്ടായിരിക്കാം.
അങ്ങനെ ബോഡി ഷെയ്മിങ് നേരിട്ടുണ്ടോ? കമന്റ് ബോക്സിലല്ലാതെ ഞാൻ ബോഡി ഷെയ്മിങ് നേരിട്ടിട്ടില്ല കേട്ടോ.
നേരിട്ട് നേരിട്ട് ഇതുവരെ നേരിട്ടില്ല, നേരിട്ട് നേരില്ല, അപ്പം നമ്മൾ മറുപടി കൊടുക്കും.
ബോഡി ഷെയ്മിങ് ചെയ്യുന്നവരോട് പറയാനുള്ളത് ബോഡി ഷെയ്മിങ്, ആ ഷെയിം ചെയ്യുന്നത് അവരുടെ മനസ്സെങ്ങനെയാണ്, അതുകൊണ്ടാണ് അവർ ഷെയിം ചെയ്യുന്നത്.
അതെ, അവർ വളർന്നു വന്ന സാഹചര്യം എന്താണ് അതാണ് അവരുടെ വായിക്കൂടെ വരത്തുള്ളൂ,
അവരുടെ കൾച്ചറാണ് അവർ വായിക്കൂടെ തള്ളിവിടുന്നത്.
അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങളുടെ നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളും തിരിച്ചതുപോലെ മറുപടി പറയും.
നിങ്ങളെ കണക്ക് തന്നെ മനുഷ്യരാണ് നമ്മൾ.
അതെ. കുഞ്ഞാവിടെ നെയിം എന്താണ്? നിള, ധർമ്മ, ധർമ്മ. ഓക്കെ. ഒരു ഷിനു സി തോമസ്, ബേബിക്ക് ഫോർമുല കൊടുത്തു തുടങ്ങിയത് എപ്പോഴാണ്? എന്തേലും ഫുഡ് ആണ് കൊടുത്തത്? ഒരു വീഡിയോ ചെയ്യാമോ? ബേബിക്ക് ഇതുവരെ ഫോർമുലയൊന്നും കൊടുത്തിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തിട്ടില്ല, നമ്മൾ ഓൾറെഡി ഇത് പറഞ്ഞു കഴിഞ്ഞു. ഫസ്റ്റ് കമന്റ്
അച്ചുവിന്റെ പല്ലിന്റെ ട്രീറ്റ്മെന്റിന് ഫലം കിട്ടിയോ?
കിട്ടിയായിരുന്നു, പിന്നെ കമ്പി ഇടാതിരുന്നപ്പോഴത്തേക്ക് അത് പിന്നെ അകന്നു വരുന്നു. അപ്പൊ ഇനി നമ്മളത് ഇടത്തില്ല, ചുമ്മാ എന്തിനാ പൈസ കളയുന്നത്.
കണ്ടോളൂ, ഇതിന്റെ നടുക്കത്തെ പല്ല് വീണ്ടും ഗ്യാപ്പായി കേട്ടോ.
അതെ,
ഓക്കെ. ഒരു മല്ലു മല്ലൂസ്, ഡെലിവറിക്ക് ശേഷം പീരിയഡ് എപ്പോഴാണ് ആയത്? എനിക്ക് 45 ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ പീരിയഡ്സ് ആയി. ജാസ്മി ജിതിൻ, മോളുടെ ഇയർ പിയേഴ്സിങ് കഴിഞ്ഞിട്ട് ഇയർ ഓക്കെ ആയോ? എന്ത് മെഡിസിൻ ആണ് യൂസ് ചെയ്യുന്നത് എന്ന് പറയാമോ?
ഒരു മെഡിസിൻ യൂസ് ചെയ്യില്ല, എണ്ണയ്ക്കകത്ത് ഉപ്പിട്ട് തേച്ച് കൊടുത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു മെഡിസിൻ യൂസ് ചെയ്തില്ല, ഉപ്പിട്ട് തേച്ച് കൊടുത്ത് ഇത് തന്നെ, അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ജാസ്മിൻ ആണ് ചോദിച്ചത്. ഒരു സതീഷ്, പുതിയ വിശേഷങ്ങൾ എന്താ ബ്രോ?
പുതിയ വിശേഷം ഉത്സവം, ഉത്സവം എല്ലാ ഉത്സവം എൻ്റെ ഒരു ഫേവറേറ്റ് സംഭവമാണ് ഉത്സവം.
പുതിയ വിശേഷം ഉത്സവകാലമായി, ഉത്സവം തുടങ്ങി, ഉത്സവം ഉത്സവം ഉത്സവം. അതെ.
പിന്നെ ആന ഉണ്ട്, എൻ്റെ കയ്യിൽ ടാറ്റു ഒക്കെ അടിച്ചേക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ള ആനയല്ല, ഞാൻ കാട്ടാനകളുടെ കൂടെയാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഈ ട്രൈബൽ ആനയെ ഞാൻ ടാറ്റു അടിച്ചിരിക്കുന്നത്.
പിന്നെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ പ്രഗ്നന്റ് സമയത്ത് ഞാൻ നിരങ്ങാത്ത ഉത്സവപ്പറമ്പുകളില്ല, എല്ലാ ഉത്സവപ്പറമ്പിലും പോകുമായിരുന്നു.
എല്ലാ ഉത്സവത്തിനും പോയി, ഇന്നും ഈ വട്ടം പോണം.
ഒരു കൃഷ്ണ പള്ളിക്കര ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്.
ഹായ്
ഷിന ഷിനാസ് ഒരു ലവ് സ്മൈലി ലവ്. ശ്രീലക്ഷ്മി, നിങ്ങളുടെ രണ്ടുപേരുടെയും ക്വാളിഫിക്കേഷൻ ആൻഡ് ജോബ് അതൊക്കെ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ.
ഓൾറെഡി പറഞ്ഞു.
ഒരു യൂസർ ലവ് തന്നിട്ടുണ്ട്. ഹരീഷ, ഇപ്പൊ എന്ത് ഫുഡാണ് കൊടുക്കുന്നത്? പേര് മെൻഷൻ ചെയ്ത് ഉത്തരം പറയുക. തീർച്ചയായും ആദിഷ് ഇപ്പൊ ഫുഡൊന്നും കൊടുക്കുന്നില്ല. ഓക്കെ, ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അത് നമ്മുടെ ഓൾറെഡി പറഞ്ഞു എന്താണെന്ന്
ആര്യ ചക്കര, വാവയ്ക്ക് കൊടുക്കുന്ന ഫുഡ്, പിന്നെ നിങ്ങളുടെ ഏജ്, ഇതെല്ലാം പറഞ്ഞായിരുന്നു കേട്ടോ.
പറഞ്ഞു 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 പറഞ്ഞു.
ശ്രീലക്ഷ്മി വിനോദ്, എവിടെയാണ് വീട്? അത് പറഞ്ഞായിരുന്നു. ഒരു റസാൻ വേൾഡ്, ചേച്ചീൻ്റെ വീട്, ചേട്ടൻ്റെ വീട്, ലവ് മാരേജ് ആണോ? ഹസിന് എന്താ ജോബ്? സ്ഥിരം നാട്ടിൽ തന്നെയാണോ? ഹസിൻ്റെ അമ്മയ്ക്ക് എന്താ ജോബ്?
ഹൗസ് വൈഫാണ്, പിന്നെ പഞ്ചായത്തില് CDS ആണ്.
അമ്മയ്ക്ക് ജോബ് ഒന്നുമില്ല, അമ്മ ഹൗസ് വൈഫാണ്. മോൾക്ക് രാത്രിയിൽ ഡയപ്പർ ഉപയോഗിക്കുമോ? യൂസ് ചെയ്യും.
ഓക്കെ, ഒരു ഡ്രീം ഡിറ്റർമൈൻഡ് ഡെസ്റ്റിനി. മോളുടെ വീനിങ് ഫുഡ് റൊട്ടീൻ പറയാമോ? ഫുഡ് റൊട്ടീൻ ഇല്ല അവൾക്ക്. പിന്നെ ചോറ് കഴിക്കും, അവള് കഴിച്ചാൽ കഴിച്ചു, അത്രേ ഉള്ളൂ.
അതെ,
പിന്നെ അവള് പിന്നെ ഇച്ചിരി എങ്കിലും കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കായയില്ലേ, അതൊക്കെ ഞാൻ ഓൾറെഡി ഒരു ലോങ് വീഡിയോയ്ക്ക് അത്
മീൻ പോണു ഗൈസ്. എങ്ങനെ മീൻ കച്ചവടം തുടങ്ങിയ?
ഓക്കെ ഒരു ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മീൻ കച്ചവടം നല്ല ബിസിനസ്സാണ്.
നിഷാദ് ഹായ്, സുഖാണോ? സുഖാണ്. സുമയ്യ ഏജ് പറയോ? പറഞ്ഞു. ഗൗരി, വാവയ്ക്ക് എന്തൊക്കെയാണ് വൺ ഡേ കൊടുക്കുന്നത്? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് കേട്ടോ.
പറഞ്ഞു ഓൾറെഡി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ശ്രീകല ചുന്ദരി, thank you മോളെ. എനിക്ക്
ഇനി നമ്മൾ ചെറിയ ചെറിയായിട്ട് കുഞ്ഞിന് ഓരോ ഫുഡുകൾ കൊടുക്കും. അപ്പൊ നമുക്ക് തോന്നുന്നു അത് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തൊക്കെയാണ് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുള്ളത്
ആ ഓക്കെ ഉള്ളത്. ഓക്കെ, ഒരു യൂസർ, നിങ്ങളുടെ ലവ് മാരേജ് ആണോ? അല്ല. കുഞ്ഞിന്റെ ഫുഡ് റൊട്ടീൻ എത്ര ടൈം എന്തൊക്കെ, അതൊക്കെ പറയാട്ടോ.
അതൊക്കെ പറയാം, അതൊക്കെ പറയാം, അതൊക്കെ പറയാം, അതൊക്കെ പറയാം.
ചേച്ചിക്ക് എന്തേലും ജോബ് ഉണ്ടോ? ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. ഒരു ഡോറിസ് ഡിബിൻ, ഒരു ഹായ് പറയാമോ? സബ്സ്ക്രൈബർ ആണ്, എൻ്റെ പേര് Doris Dibin.
Doris Dibin hi bro,
Hi Doris Dibin. Leena P, നിങ്ങളുടെ നെയിം? എൻ്റെ പേര് അശ്വതി.
ഞാൻ ഡാനി.
അഫ്രീന സിനീഷ്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ഞാൻ ചേച്ചീൻ്റെ ചേട്ടൻ്റെ ഭയങ്കര ഫാനാണ്.
ഭയങ്കര ഒരു വർഷം കഴിഞ്ഞ് 3 മാസമായി.
Thank you Afreen. ഞങ്ങൾ കഴിഞ്ഞു. അതെ അതെ. അൻഷി, ബേബിക്ക് എത്ര വയസ്സായി? വയസ്സായില്ല മക്കളെ,
വയസ്സായില്ല, 8 മന്ത് ആയതേ ഉള്ളൂ.
8 മാസം. നിഷ്കരുൺ സംതിങ്, ചേച്ചിയുടെ വീട് എവിടെയാണ്? ഓൾറെഡി പറഞ്ഞു, പരവൂര്. ദേവിക സന്തോഷ്, ചേച്ചിക്കും ചേട്ടനും എത്ര വയസ്സായി? അതും പറഞ്ഞു.
പറഞ്ഞു.
മുജീബ്, ചേച്ചിയുടെ നാട് എവിടെയാണ് പറയാമോ? പറഞ്ഞു.
ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിനുള്ളിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു?
ആയിരുന്നു ഒരു വർഷത്തിനുള്ള ഇല്ല ഇല്ല, ഒരു വർഷമായപ്പോ 1000 ആയ?
ഒരു വർഷം ആയോ? ആയി ആയി ആയി.
ഇല്ല.
ഒരു വർഷം ഇപ്പൊ ആയിരുന്നു ആയെന്ന. സത്യം പറഞ്ഞ ചാനൽ തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞു ഇപ്പം.
ആയി.
അപ്പൊ ചാനൽ റീച്ചായി, അതായത് ഫസ്റ്റ് ഒന്ന് റീച്ചായി തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷം ആവുന്നതിന് മുന്നേ നമുക്ക് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. ഓക്കെ, അതെ, അതിന് മുന്നേ ഒരു 1000, ഒരു കല്യാണം കഴിയുന്നതിന് മുന്നേ 1000 ആവുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഗൈസ് 1000 ആവാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ,
അതെ, മീൻസ് ഞാൻ ഭയങ്കരമായിട്ട് കുറെ എന്തൊക്കെയോ ചെയ്തു.
കഷ്ടപ്പെട്ടു. ഗൈസ് നിങ്ങൾക്കറിയോ, നമ്മൾ ഈ വ്യൂ വീഡിയോക്ക് വ്യൂ തരാൻ വരാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോണില്, ഏട്ടൻ്റെ ഫോണില്, TV-യില്, പിന്നെ എൻ്റെ വീട്ടിൽ വിളിച്ചു പറയും, അവിടുത്തെ TV-യിലും ഫോണിലും എല്ലാം
അങ്ങനെ ഞാൻ അതെ എല്ലാവരും അവിടുത്തെ എല്ലാ വ്യൂ വീഡിയോയ്ക്ക് വ്യൂ കിട്ടാനായിട്ട്. പക്ഷെ ഒരു ദിവസം ഞാൻ നമ്മുടെ സ്കില്ല് തന്നെ നമ്മൾ വീട്ടിലൊന്ന് പ്രയോഗിപ്പിച്ചപ്പോൾ, അതായത് ഫുഡ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് കയറി അങ്ങ് റീച്ച്.
റീച്ചായി,
അതിപ്പം ഏകദേശം ഒരു 1 crore ആൾക്കാർ കണ്ടിട്ടുണ്ട്.
1 crore plus ആയി. ഓക്കെ, ചേട്ടൻ്റെ ട്വിൻ സിസ്റ്റർ ഈറ്റിങ്, ചേട്ടൻ്റെ ട്വിൻ സിസ്റ്റർ നിങ്ങളുടെ കൂടെ തന്നെയാണോ താമസം? ഞങ്ങളുടെ കൂടെ അല്ല, അവർക്ക് വേറെ വേറെ വീടുണ്ട്.
അല്ല, അവർക്ക് വേറെ വീടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കും.
അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യും. അതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്.
കാരണം മനുചേട്ടൻ കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്. സോ അപ്പോഴവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ചിലപ്പോൾ ഇവിടെ വന്ന് നിൽക്കും.
ഇവിടെ നിൽക്കും. Yes,
Love story video, love story അല്ല ഗോപിക.
അല്ല
ഷസാദ് വ്ളോഗ് ബ്രോ, എന്താ ജോബ്? വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അപ്പൊ ഓൾറെഡി പറഞ്ഞു ബ്രോ. വീട്ടിലെ അമ്മയുണ്ട്, ഞാനുണ്ട്, അച്ഛനുണ്ട്, ബേബിയുണ്ട്.
വീട്ടിലാരൊക്കെ
പിന്നെ നമ്മുടെ പപ്പ ഗൾഫിലാണ്. ഓക്കെ, പപ്പ വരുമ്പോഴത്തേക്ക് നമ്മൾ പപ്പയെ വിളിക്കാൻ പോകുന്നൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഇടുന്നതാണ്.
കാരണം ഇതുവരെ പപ്പയെ വെച്ചിട്ട് ഒരു വീഡിയോ, കാരണം റീച്ച് ആയതിനു ശേഷം പപ്പ നാട്ടിൽ വന്നിട്ടില്ല.
നമ്മൾ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. പപ്പ വന്നിട്ടില്ല,
ഞാൻ പറഞ്ഞല്ലോ ഒരു വർഷമാണ് റീച്ച് ആയത്. അപ്പോൾ ആ സമയത്ത് പപ്പ നാട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ പപ്പ വെച്ച് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പോകാൻ നേരം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നതായിരിക്കും. മിസ് ക്യൂരിയസ്, ചേട്ടനും ചേച്ചിയും ലവ് മാരേജ് ആണോ? അല്ല. ചേച്ചിക്കും ചേട്ടനും എത്ര ബേബി വേണം എന്നാണ് ആഗ്രഹം? ഇപ്പൊ ഒന്ന് മതി എന്നാണ് ആഗ്രഹം.
അപ്പം ഞാൻ പറഞ്ഞു ഒരാളെ
ചേട്ടന്റെ ജോബ് എന്താണ് പറഞ്ഞു. ബോയ് ബേബി ആണോ ഗേൾ ബേബി ആണോ ഇഷ്ടം? രണ്ടുപേരായാലും നമ്മുടെ മക്കളല്ലേ.
അതെ,
പിന്നെ ചേച്ചി നല്ല ലക്കിയാണ്, ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയല്ലോ. ചേച്ചിക്ക് ചേട്ടനിൽ ഇഷ്ടം അല്ലാത്ത character. So my name is Adhishta. Pronoun കറക്റ്റായി വീഡിയോയിൽ പറയണേ. അധിഷ്ഠ നല്ല പേര് കേട്ടോ.
അതിഷ്ട
ആ, ഇതിനകത്ത് ഒരെണ്ണത്തിന് എനിക്ക് ആൻസർ പറയാനുള്ളു. പിന്നെ ചേട്ടനിൽ ഇഷ്ടമല്ലാത്ത ക്യാരക്ടർ ദേഷ്യം.
ഇഷ്ടമല്ലാത്ത. യെസ്
ദേഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ദേഷ്യം.
ഗൈസ്, ഞാൻ ഷോർട്ട് ടെമ്പേർഡ് ആണ് ഗൈസ്.
ചേച്ചി അഞ്ജു റോസ്, ചേച്ചി നിങ്ങളുടെ കുക്കിംഗ് വീഡിയോയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടോ?
എന്താ ചെയ്യാ?
ഇട്ടൂടെന്ന്, സോറി, ഇട്ടൂടെ, സോറി.
ഓ സത്യം പറഞ്ഞാലേ ഞാൻ ഈ കുക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്തു വരുമ്പോൾ ഒരു അര മണിക്കൂർ വീഡിയോ ആണ്. ഇതെല്ലാം കൂടെ ഈ ഷോർട്ട് വീഡിയോയിൽ ഞാൻ 1 മിനിറ്റ് ആക്കുമ്പം തന്നെ എൻ്റെ കിളി പറക്കും. അപ്പോൾ അതിൻ്റെ കൂടെ റെസിപ്പി കൂടെ എഴുതിയിടാൻ സത്യം പറഞ്ഞാൽ മടിയായതുകൊണ്ടാണ്. ഞാൻ ഇനി തൊട്ട് ഞാൻ മാക്സിമം ശ്രമിക്കും. ഞാൻ റെസിപ്പി എഴുതിയിട്ട് എഴുതിയിട്ട് എഡിറ്റ് ചെയ്ത് പോകും നിങ്ങൾക്ക് വേണ്ടി.
യെസ്. അഞ്ജു വി, ഞാൻ കണ്ടിട്ടുണ്ട് ഹോളി ക്രോസിൽ വെച്ച്. എനിക്കും ചേച്ചിയുടെ സെയിം ഡേ തന്നായിരുന്നു ഡെലിവറി, സെയിം ടൈം, മോൾ തന്നെ.
ആണോ?
വേദ എന്നാണ് പേര്.
വേദക്കുട്ടി ഹായ്, അഞ്ജു ഹായ്.
വേദ. ഓക്കെ. വിദൂസ്, ചേട്ടൻ ചേച്ചി ഏജ് എത്രയാണ് പറഞ്ഞായിരുന്നു കേട്ടോ. ജസ്ന, എനിക്ക് നിങ്ങളുടെ വീഡിയോ കൂടുതൽ ഫുഡ് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. Thank you so much. Anju Sachu, ഒരു ഔട്ട്സൈഡ് the Kerala video ചെയ്യാമോ? ആഗ്രഹമുണ്ട് മക്കളെ.
ചെയ്തിട്ടുണ്ട്, നമ്മൾ തമിഴ്നാട്ടിൽ പോയ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ, പക്ഷെ അങ്ങനല്ല.
അത് 10-50,000 പേരെ കണ്ടിട്ടുള്ളൂ. പക്ഷെ
ആ, പക്ഷെ അങ്ങനെ വേണം ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ സാഹചര്യം അനുവദിക്കുന്നില്ല.
പോവാൻ ഉള്ള പാട്.
അതെ. ഫാമിലിയെ വീഡിയോയിൽ കാണിക്കാത്ത എന്താണ്? ഞങ്ങൾ ഫാമിലിയെ
ഫാമിലി വീഡിയോ മാക്സിമം കാണിക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോയിൽ എല്ലാവരും കാണിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ ഒരു ലിമിറ്റേഷൻ അറിയാലോ, 1 മിനിറ്റ് എന്നുള്ള ലിമിറ്റേഷൻ.
ആ അതുപോലെ നമ്മളെ വീട്ടിൽ പ്രത്യേകിച്ച് ആരുമില്ല. ഞാനും ഏട്ടനും അമ്മയും മോളും മാത്രമേ ഉള്ളൂ.
പ്രത്യേകിച്ച് അമ്മുമ്മ അപ്പൂപ്പൻ അങ്ങനൊന്നും ആരും ഇല്ല.
പപ്പ ഇവിടെ അല്ല.
അതെ, അപ്പൂപ്പനൊന്നും നമ്മുടെ വീട്ടിലല്ല നിൽക്കുന്നത്, അപ്പൂപ്പനൊക്കെ അമ്മയുടെ അനിയത്തിന്റെ വീട്ടിലായി.
റിച്ചു രേവു വ്ളോഗ്, ചേട്ടൻ ഇതുവരെ ഉണ്ടാക്കിയതിൽ ചേച്ചിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ഫുഡ്? എനിക്ക് ഈ മധുരം ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. ഏട്ടന് സ്വീറ്റ് ചില്ലി ചിക്കൻ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഗൈസ്, മൊത്തത്തിൽ സത്യം പറഞ്ഞ ഒരു 10-150ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ട്.
150 ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അപ്പൊ നമ്മളതിന്റെ പാതി വായിച്ചിട്ടുണ്ട് കേട്ടോ. പാതി എന്ന് പറഞ്ഞാൽ പാതിയുടെ പാതി വായിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ Q&A വരുന്നതായിരിക്കും.
അടുത്ത ഒരു വീഡിയോ, അല്ലെങ്കിൽ പിന്നെ ബോറടിക്കും.
കാരണം നിങ്ങൾക്ക് ബോറടിക്കും, നമുക്ക് ഇങ്ങനെ നിന്ന് നിന്ന് പുകയും. പിന്നെ അത് മാത്രമല്ല കുഞ്ഞ് കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാതി കഴിഞ്ഞ് നിർത്തിയിട്ട് പോകേണ്ടി വരും.
കരഞ്ഞാല്
അപ്പൊ ഗൈസ്, ബാക്കിയുള്ള ആൻസേഴ്സ്,
നമ്മള് വായിച്ചത് റിച്ചൂസ് വ്ലോഗ് വരെയാണ് വായിച്ചിട്ടുള്ളത്
അതെ, ബാക്കിയുള്ള ആൻസേഴ്സ് എല്ലാം അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അടുത്തതിന്റെ അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
എന്നാണ്.
അപ്പൊ ഗൈസ്, ഇപ്പം ഇത്രയും ക്വസ്റ്റ്യൻ ആൻസർ തന്നിട്ടുണ്ട്.
ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ച എല്ലാവർക്കും
ഒരുപാട് thanks കേട്ടോ. ഇത്രയും ക്വസ്റ്റ്യൻസ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച പോലുമില്ല.
ഇഷ്ടല്ല
അപ്പൊ ഒരുപാട് thanks. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.